വിട പറയുവാൻ സമയമില്ലിനിയേറെ, പറയുവാനാണേൽ ഇനിയുമുണ്ടേറെയും എനിക്ക്. ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെയും ജലരേഖ പോൽ മാഞ്ഞുപോയെങ്കിലും ഒറ്റയ്ക്ക് പോരാടി ലക്ഷ്യത്തിലെത്താതെ വിട ചൊല്ലിപ്പോകുന്നു ഞാൻ എൻ്റെ പ്രിയ നാടിനോട്. ഈ ഭൂമിയിൽ കാലം എനിക്ക് കരുതി വെച്ചത് എന്തെന്നറിയാതെ മറ്റൊരു ലോകത്തേക്ക് യാത്രയാവുകയാണ് ഞാൻ. നമസ്കാരം, ഞാൻ ശ്രീലക്ഷ്മി നിജിത്ത്. സൂര്യകിരണം ചാനലിന്റെ മറ്റൊരു വിഷയത്തിലേക്ക് സ്വാഗതം. മനസ്സിനേറെ വിഷമമുണ്ടാക്കിയ ഒരു മരണവാർത്ത കേട്ടാണ് ഇന്ന് കാലത്ത് ഞാൻ ഉണർന്നത്. സമൂഹത്തിലെ അനീതികൾക്കെതിരെ പ്രതികരിക്കുകയും ഒറ്റയ്ക്ക് പോരാടുകയും ചെയ്തിരുന്ന KC Saleem എന്ന സാമൂഹ്യ പ്രവർത്തകന്റെ അകാല മരണം വളപട്ടണത്തുള്ളവർക്ക് ആദ്യം വിശ്വസിക്കാനായില്ല. രണ്ടാഴ്ച മുൻപ് തന്റെ പെട്ടെന്നുള്ള മരണത്തെക്കുറിച്ച് അദ്ദേഹം സമൂഹമാധ്യമത്തിൽ കുറിപ്പിട്ടിരുന്നു. തന്റെ മരണവാർത്തയറിഞ്ഞവർ ആദ്യം ഞെട്ടിത്തരിക്കുമെന്നും പിന്നീടവർ എന്നെപ്പറ്റിയുള്ള നല്ലതും മോശവുമായ കാര്യങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യുകയും എൻ്റെ മരണത്തിന്റെ ദുരൂഹതയെക്കുറിച്ച് സ്വയം അന്വേഷണം ആരംഭിക്കുകയും ചെയ്യും. അപ്പോഴും അകക്കണ്ണ് തുറന്ന് എന്നെ കാണാൻ വരുന്നവരുടെ അടക്കം പറച്ചിലുകൾ കേട്ട് എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് ഞാൻ നിവർന്നു കിടക്കുന്നുണ്ടാകും, ആരോടും തിരിച്ചൊരക്ഷരം ഉരിയാടാനാകാതെ. മൂന്ന് കഷണം വെള്ളത്തുണിയിൽ മുറുക്കിക്കെട്ടി ആറടി മണ്ണിലെ നിത്യനിദ്രയിലേക്ക് ബന്ധുക്കളും സുഹൃത്തുക്കളും നാട്ടുകാരും എന്നെ യാത്രയാക്കും. കുറച്ചു ദിവസം കഴിഞ്ഞാൽ വീട്ടുകാർക്കും ഇതേ നാട്ടുകാർക്കും ഞാനൊരു ഓർമ്മ മാത്രമാകും. ഇതായിരുന്നു KC Saleem അന്ന് സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിരുന്നത്. മരിച്ചു കഴിഞ്ഞാലാണ് ചില മനുഷ്യരുടെ വില നാം തിരിച്ചറിയുക.
ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ വളപട്ടണം റോഡിൻ്റെ ഒരു വീഡിയോ, കുണ്ട് കുഴി വീഡിയോ ഇട്ടത്.
ഇല്ല KC, നിങ്ങൾ ഒറ്റയ്ക്കായിരുന്നില്ല. നിങ്ങളുടെ ഒറ്റയാൻ സമരങ്ങൾ ശ്രദ്ധിക്കുന്നവർ വളപട്ടണത്ത് മാത്രമായിരുന്നില്ല, ഇങ്ങ് കണ്ണൂരിന്റെ പല ഭാഗങ്ങളിലുമുണ്ടായിരുന്നു. സാമൂഹ്യ പ്രവർത്തനത്തിലൂടെ അനീതികൾക്കെതിരെ പ്രതികരിക്കുകയും പോരാടുകയും ചെയ്തിരുന്ന KC എന്ന ഒറ്റയാനെ പോലെ 1000 KCമാർ ഇനിയും ഉണ്ടാകും ഇവിടെ. സൂര്യകിരണം ചാനലിന്റെ മറ്റൊരു വാർത്താ വിഷയവുമായി മറ്റൊരു നാൾ വീണ്ടും കാണാം.